ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ബോഗൻവില്ലയുടെ സീസണാണ്. അപ്പം നമ്മുടെ ബോഗൻവില്ല ചെടികളിൽ നിറയെ പൂക്കളുണ്ടാകാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ ഫെർട്ടിലൈസറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമുക്ക് ഏകദേശം ഒരു 5 ദിവസങ്ങൾ കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പൂക്കളുണ്ടാകാൻ മടിച്ചു നിൽക്കുന്ന ചെടികളിൽ, പ്രത്യേകിച്ചും ബോഗൻവില്ല പോലുള്ള ചെടികളിൽ നിറയെ പൂക്കളുണ്ടാകാനായിട്ട് പറ്റിയൊരു പവർഫുൾ ഫെർട്ടിലൈസറാണിത്. അപ്പോൾ ഇത് ബോഗൻവില്ലയ്ക്ക് മാത്രമല്ല, നമുക്ക് റോസ്, ചെമ്പരത്തി, ചെത്തി തുടങ്ങിയ ഒത്തിരി ദിവസം നീണ്ടു നിൽക്കുന്ന പൂക്കളുണ്ടാകുന്ന ചെടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു വളമാണ്. അപ്പോൾ ഇത് ഓർഗാനിക്കും കെമിക്കലുമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഒരു മിക്സ്ചറാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സൺലൈറ്റ് എന്ന് പറയുന്നത്. ദിവസം ഒരു 5-6 മണിക്കൂറെങ്കിലും നേരിട്ടുള്ള സൂര്യപ്രകാശം ഈ ചെടികൾക്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചെടികൾക്ക് കൊടുക്കുന്ന വാട്ടറിങ്ങിൻ്റെ കാര്യത്തിലും ഒരു പ്രത്യേകം ശ്രദ്ധ വേണം. 2 ദിവസത്തിലൊരിക്കൽ മാത്രം ഇവർക്ക് വെള്ളം കൊടുത്താൽ മതിയാവും. പിന്നെ ഈ വെയിലേറ്റ ചെടികൾക്ക് വാട്ടം തട്ടാതിരിക്കാനായിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ചെടികളുടെ ചുവട്ടിൽ നമ്മൾക്ക് കരിയില പൊടിച്ചതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉമിയോ അല്ലെങ്കിൽ ചകിരിയോ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഏകദേശം 100 ഗ്രാമോളം നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെ കടലപ്പിണ്ണാക്കെന്നും പറയും കേട്ടോ. എല്ലാ വളങ്ങളൊക്കെ വിൽക്കുന്ന കടയിലും വാങ്ങിക്കാൻ കിട്ടും ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ 100 ഗ്രാം കടലപ്പിണ്ണാക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 100 ഗ്രാം എല്ലുപൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് എടുക്കുന്നത് 100 ഗ്രാം തന്നെ വേപ്പിൻ പിണ്ണാക്കാണ്. നല്ലോണം പൊടിച്ച് വേപ്പിൻ പിണ്ണാക്ക്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തേയിലമട്ട് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഉപയോഗിച്ചതോ ഉപയോഗിക്കാത്തതോ ആയിട്ടുള്ള തേയിലമട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ 5 ഗ്രാം എപ്സം സോൾട്ട് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു 5 ദിവസം നല്ലോണം ഒന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കുക. ഏതെങ്കിലും ഒരു ഷെയ്ഡിൽ 5 ദിവസം നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. എല്ലാ ദിവസവും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ 5 ദിവസം ഇരുന്ന് ഇത് നല്ലോണം പുളിക്കുമ്പോഴത്തേക്കും നല്ല പത പോലെ ഇങ്ങനെ മേളിൽ വന്ന് തങ്ങി നിൽക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഇളക്കിയത് കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളൂടെ ആഡ് ചെയ്യാനുണ്ട്. ഇതിനകത്ത് 5 ഗ്രാം DAP കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. DAP ഫ്ലവറിങ്ങിന് ഏറ്റവും സഹായിക്കുന്നൊരു ഫെർട്ടിലൈസറാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 5 ഗ്രാം പൊട്ടാഷ്യം കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് നമുക്കിത് 1-2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ആ DAP ഒന്ന് അലിഞ്ഞ് കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു ചെറിയ കപ്പിനെടുത്തിട്ട് അതൊരു 5 ലിറ്റർ വെള്ളത്തിലേക്കാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് കെമിക്കൽ ഫെർട്ടിലൈസറും ഉണ്ട്, നല്ല ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന കപ്പിൻ്റെ 5 ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഇത് ഡൈല്യൂട്ട് ചെയ്യുന്നത്. ഇനി നമുക്കിത് ഓരോ ചെടികൾക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ബൊഗൈൻവില്ല കാഴ്ചകൾ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.